നമസ്കാരം, ഇത് Oneindia Malayalam. M T Vasudevan നായരുടെ നിർമാല്യം എന്ന സിനിമ ഇറങ്ങിയ കാലത്ത് ഹിന്ദു സംഘടനകൾ ശക്തമായിരുന്നില്ലെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികല. ഇത്തരത്തിൽ ഹിന്ദു സംഘടനകൾ ശക്തരല്ലാതിരുന്നതുകൊണ്ടാണ് വെളിച്ചപ്പാട് വിഗ്രഹത്തിൽ തുപ്പുന്നത് എതിർക്കപ്പെടാതെ പോയത്. ഏതൊരാൾക്കുമുള്ളതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം വ്യാസനും ഹിന്ദു ഐക്യവേദിക്കുമുണ്ട്. ലോകഗുരുവായ വ്യാസന്റെ രചനയാണ് mahabharata. അതിന് അതിൻ്റെതായ പവിത്രതയുണ്ട്. അതുകൊണ്ട് തന്നെ എം ടിയുടെ randamoozham സിനിമയാക്കുമ്പോൾ അതിന് mahabharata എന്ന് പേരിടേണ്ടതില്ലെന്നും അവർ പറയുന്നു. മാവേലിക്കരയിൽ ഹിന്ദു അവകാശ സംരക്ഷണ യാത്രയ്ക്ക് നൽകിയ സ്വീകരണത്തിലായിരുന്നു ശശികലയുടെ പരാമർശങ്ങൾ. ഇന്നാണ് നിർമാല്യം പോലൊരു സിനിമയുടെ ക്ലൈമാക്സ് എങ്കിൽ തല പോകുമെന്ന് നേരത്തെ എം ടി വാസുദേവൻ നായർ അഭിപ്രായപ്പെട്ടിരുന്നു. നിർമാല്യത്തിന്റെ അവസാന രംഗത്ത് ഗുരുതി കഴിക്കവേ ഉറഞ്ഞുതുള്ളി തല വെട്ടിപ്പൊളിച്ച് വെളിച്ചപ്പാട് ഭഗവതിയുടെ നേർക്ക് ആഞ്ഞു തുപ്പുകയാണ്. വെളിച്ചപ്പാടിന്റെ ഈ ഉറഞ്ഞുതുള്ളലിനെ കുറിച്ച് ചോദിക്കുമ്പോഴായിരുന്നു എം ടിയുടെ മറുപടി. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയെ സിനിമയാക്കിയപ്പോൾ സ്ക്രിപ്റ്റിൽ എക്സ്റ്റെൻഡ് ചെയ്താണ് കാണിച്ചത്. ആ രംഗം വളരെ തൃപ്തിയായി തോന്നിയതാണ്. ഇന്ന് അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല, തല പോകും. നിർമാല്യം എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ അത് വലിയ അംഗീകാരം നേടുമെന്ന് തോന്നിയിരുന്നതായും എം ടി വാസുദേവൻ നായർ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എം ടി സ്വന്തം ചെറുകഥയായ പള്ളിവാലും കാൽച്ചിലമ്പും ആസ്പദമാക്കി നിർമാല്യം എന്ന സിനിമ അണിയിച്ചൊരുക്കുന്നത്. സിനിമയുടെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവയെല്ലാം എം ടി ആയിരുന്നു നിർവഹിച്ചത്. നിർമാല്യം മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയപ്പോൾ ചിത്രത്തിൽ വെളിച്ചപ്പാടായി അഭിനയിച്ച പി ജെ ആന്റണിക്ക് മികച്ച നടനുള്ള അവാർഡും ലഭിച്ചിരുന്നു. എന്തായാലും കെ പി ശശികലയുടെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.